ഇസ്ലാമിൻ തേജസാണവർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ളവരെ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവ ചരിത്രത്തിൽ നിന്ന് ആ ജീവിതം പകർന്നു നൽകുന്ന പാഠങ്ങളെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇന്ന് പുതിയ ചില വിഷയങ്ങൾ ചർച്ച ചെയ്യാം എന്ന് പ്രതീക്ഷിക്കുന്നു.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ജീവചരിത്രം പഠിക്കുന്ന സന്ദർഭത്തിൽ പല ഹദീസുകളും വല്ലാതെ സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നുന്നുണ്ട്. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബാക്കളോട് ഇങ്ങനെ സംസാരിക്കുന്ന സന്ദർഭത്തിൽ വന്ന് ചോദിച്ചു, മൻ അസ്ബഹ മിൻകുമുൽ യൗമ സായിമൻ, ഇന്ന് ആരാണ് നോമ്പ് നോറ്റത്, നോമ്പ് അനുഷ്ഠിച്ചത് ആരാന്ന് ചോദിച്ചു. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, റസൂലെ ഞാൻ നോമ്പ് അനുഷ്ഠിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നീട് ചോദിച്ച്, ഫമൻ തബിഅ മിൻകുമുൽ യൗമ ജനാസത്തൻ, ഇന്നാരാണ് ജനാസയെ അഥവാ മരിച്ച ആളെ ഖബറിലേക്ക് കൊണ്ടുപോകുന്ന സന്ദർഭത്തിൽ അത് ഇസ്ലാമിന് വലിയ പുണ്യമുള്ള കാര്യമാണല്ലോ, അതാരാണ് പിന്തുടർന്നത് എന്ന് ചോദിച്ചു. അതിനും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മറുപടി പറഞ്ഞു, ഞാൻ അങ്ങനെ പിന്തുടർന്നിട്ടുണ്ട്, ആ ഒരു നന്മ ഇന്ന് ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഉം. ആ,
പിന്നെ ചോദിച്ചു, ഫമൻ അത്അമ മിൻകുമുൽ യൗമ മിസ്കീനൻ, ഇന്ന് ആരാണ് പാവങ്ങൾക്ക് ഭക്ഷണം കൊടുത്തത് എന്ന് ചോദിച്ചു. അപ്പോഴും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മറുപടി പറഞ്ഞു, ഞാൻ അതും ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഉം.
പിന്നെ ചോദിച്ചു, ഫമൻ ആദ മിൻകുമുൽ യൗമ മരീളൻ, ഇന്ന് ആരാണ് രോഗിയെ സന്ദർശിച്ചത് എന്ന് ചോദിച്ചു. അതിനും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു, ഇതൊക്കെ സഹിയായ ഹദീസാണ് കേട്ടോ, അതിനും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് ഞാൻ ഞാൻ അതും ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
അനായാസം.
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, മജ്തമഅന ഫി ഇംറിഇൻ ഇല്ലാ ദഖലൽ ജന്ന, ഈ കാര്യങ്ങളൊക്കെ ഏതെങ്കിലും ഒരു വ്യക്തിയിൽ വ്യക്തിയിൽ സമ്മേളിച്ചാൽ ഇല്ലാ ദഖലൽ ജന്ന, അവർ തീർച്ചയായും സ്വർഗപ്രവേശനം അവർക്ക് ഉണ്ടാകുമെന്ന്.
ഉം.
ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നന്മ ചെയ്യാനുള്ള ഒരു അവസരം പോലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പാഴാക്കിയിട്ടില്ല. ഏത് അവസരം ലഭിക്കുകയാണെങ്കിലും അതൊക്കെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു തൻ്റെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തിയിരുന്നു, ആ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിയിരുന്നു എന്നാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകരോട് കാണിച്ചിരുന്ന ആദരവ്, ബഹുമാനം നമ്മൾ പല ഘട്ടങ്ങളിലായിട്ട് സൂചിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്.
ഉം ഉം. ഉം ഉം ഉം
അതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്ര സംഭവം കൂടി ഉദ്ധരിക്കപ്പെടാറുണ്ട്.
ഉം
അത് പ്രസിദ്ധമായ എല്ലാ ചരിത്ര ഗ്രന്ഥങ്ങളിലും കാണാൻ കഴിയും. അതായത് ഒരിക്കൽ ബനു അംർ ബിൻ ഔഫ് എന്ന് പറയുന്ന അവരൊന്നിച്ച് താമസിക്കുന്ന സ്ഥലത്ത്, അവരുടെ ഗോത്രത്തിൻ്റെ താമസ സ്ഥലത്ത്, കോളനിയിൽ എന്ന് പറയാം, ഒരു ഒരു സംഘട്ടനം, ഒരു അഭിപ്രായ വ്യത്യാസം, അതൊരു പ്രശ്നമായി മാറുന്നു.
ഉം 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 ചില പ്രശ്നങ്ങളുണ്ടായി. ഉം
അപ്പോൾ ഇത് പ്രവാചകരുടെ അടുത്ത് വിവരം കിട്ടി.
ഉം
കാരണം തൻ്റെ അണികൾക്കിടയിലാണ് ഈ പ്രശ്നം, അവർ തമ്മിലുള്ളൊരു വിഷയമാണ്. അപ്പോൾ അവർ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു ഒരു പരിഹാരം വേണം, ഒരു മസ്ലഹത്ത് ചർച്ച വേണം.
ഉം
ഈ മസ്ലഹത്ത് ചർച്ചയിലേക്ക് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം പോവുകയാണ്.
ഉം
പോകുമ്പോൾ പ്രവാചകർക്കറിയാം ഒരു പക്ഷേ സംസാരം നീളാം, യാത്ര വൈകാം, അതുകൊണ്ട് ഞാനില്ലാത്ത നേരത്ത് ബാങ്ക് വിളിച്ച് ഇഖാമത്ത് കൊടുക്കേണ്ട സാഹചര്യം വന്നാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ഇമാമ് നിൽക്കാൻ പറയണം എന്ന് മുഅദ്ദിനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചു.
ഉം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഏൽപ്പിച്ചു. ഉം.
അപ്പോൾ പള്ളിയിൽ നിന്ന് ഉസ്താദ് വേറെ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ചെയ്യുന്ന പോലെ ഇവിടെയും നമ്മൾ ആദ്യം സൂചിപ്പിച്ച പോലെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് ഈ ഉമ്മത്തിൻ്റെ പ്രതിനിധി, പ്രവാചകരുടെ പ്രതിനിധി എന്ന സൂചന ഉണ്ട് എന്നുള്ളത് വേറെ കാര്യം.
ഉം. ഉം.
അതെ, അതുണ്ട്.
ജീവിതത്തിലുടനീളം അത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
അതിൻ്റെ പുറമെ ഇവിടെയുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞതുപോലെ സംഭവിച്ചു.
ഉം.
ബാങ്ക് വിളിക്കേണ്ട സമയമായി, ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് വിളിച്ചു. എക്കാമത്ത് വിളിക്കേണ്ട സമയമായി, പ്രവാചകരെത്തിയിട്ടില്ല. പ്രവാചകരുടെ കൽപ്പന ഏറ്റെടുത്തുകൊണ്ട് ബിലാൽ റളിയല്ലാഹു അൻഹു സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകരുടെ കൽപ്പന അറിയിക്കുന്നു.
സിദ്ദീഖ് റളിയല്ലാഹു തആല. ഉം.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇമാമ് നിൽക്കുന്നു.
ഉം.
ഇമാമ് നിന്ന് നിസ്കാരം ആരംഭിച്ച് നിസ്കാരം തുടർന്നുകൊണ്ടിരിക്കെ പ്രവാചകർ പള്ളിയിലേക്ക് കടന്നു വരുന്നു, പിന്നിലൂടെ വരുന്നു, ആളുകൾ അറിയുന്നു.
ഉം. ഉം. ഉം.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇമാമാണ്, നിസ്കാരത്തിൽ അതീവ ശ്രദ്ധയോടെ നിൽക്കുന്നു. പൊതുവെ നിസ്കാരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചില സ്വാഭാവികമായിട്ടുള്ള തിരിച്ചിലുകളൊക്കെ ഉണ്ടാവാം.
ഉം.
അങ്ങനെ ആയിരിക്കണം സ്വഹാബികൾ പ്രവാചകരുടെ ആഗമനം കാണുന്നത്.
ഉം. ഉം.
അതേസമയം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പ്രത്യേക നിസ്കാരത്തിൽ ഒരിക്കലും അദ്ദേഹം ഇടതോ വലതോ നോക്കില്ല, നേരെ നിൽക്കുന്ന നൃത്തമാണ്.
ഉം.
അങ്ങനെ നിൽക്കുമ്പോഴാണ് പ്രവാചകർ വന്നതറിഞ്ഞ് സഹാബികൾ ഒന്നിച്ച് കൈയടിക്കുന്നു.
ഉം.
സാധാരണ നമ്മൾ നിസ്കാരത്തിൽ പിഴവുകൾ പറ്റിയാൽ ഇപ്പോഴത്തെ ഫിഖിലെ നിയമം അനുസരിച്ച് നമ്മൾ പുരുഷന്മാരാണെങ്കിൽ തസ്ബീഹ് ചൊല്ലണം, സ്ത്രീകളാണെങ്കിൽ കൈയടിക്കണമെന്ന് പറയും.
കൈയടിക്കണം.
ഇത് അങ്ങനെ ഒരു നിയമം വരുന്നതിന് മുമ്പ് സ്വാഭാവികമായിട്ടും എന്തോ അസ്വാഭാവികം സംഭവിച്ചു എന്ന അർത്ഥത്തിൽ സഹാബികൾ കൈയടിക്കുകയാണ്.
ഉം. ഉം. ഉം.
സഹാബികൾ കൈയടിക്കുമ്പോൾ നിർത്താതെ കൈയടിക്കുന്നത് കണ്ടപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒന്ന് തിരിഞ്ഞു നോക്കി.
ഉം. ഉം.
അപ്പോഴാണ് അപ്പോഴേക്ക് പ്രവാചകർ ഇങ്ങനെ സൊഫിൻ്റെ ഇടയിലൂടെ വന്നിട്ട് മുന്നിൽ എത്തിയിട്ടുണ്ട്, മുന്നിലെ സൊഫിൽ സ്വാഭാവികമായിട്ടും എത്തിയിട്ടുണ്ട്.
നിൽക്കുന്നുണ്ട്. ഉം. ഉം.
അപ്പോൾ ആളുകൾ നിരന്തരം കൈയടിക്കുന്നത് കണ്ടപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒന്ന് തിരിഞ്ഞു നോക്കി.
ഉം. ഉം.
പ്രവാചകർ തൻ്റെ തൊട്ട് ബാക്കിൽ നിൽക്കുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാണുകയാണ്.
ഉം.
പ്രവാചകർ വളരെ ശാന്തമായി സ്വാഭാവികമായിട്ട് പറഞ്ഞു, തുടങ്ങിയ നിസ്കാരം പൂർത്തിയാക്കാൻ ആംഗ്യം കൊടുക്കുകയാണ്, തുടർന്നോളൂ, പൂർത്തിയാക്കിക്കോളൂ, ഇമാമായി തന്നെ തുടരൂ, ഞാനിവിടെ ഉണ്ട് എന്ന് ആത്മവിശ്വാസം കൊടുക്കുകയാണ്.
ഉം. ഉം. ഉം.
പക്ഷേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കഴിയുന്നില്ല.
സാധിക്കുന്നില്ല.
നിന്ന നിൽപ്പിൽ ഇമാമിൻ്റെ മിമ്പറിൽ നിന്ന് മെഹ്റാബിൽ നിന്ന് പിന്നോട്ട് കാല് മെല്ലെ കാലടികൾ വെച്ച് പിന്നിലേക്ക് വരുന്നു. അപ്പോൾ മറ്റൊരു ഗത്യന്തരമില്ലാത്തത് കൊണ്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നോട്ട് കയറി നിൽക്കുന്നു.
ഇമാം നിൽക്കുകയും ചെയ്തു.
നിസ്കാരം ഇമാമായി പ്രവാചകർ തന്നെ പൂർത്തിയാക്കുന്നു.
ഉം.
നിസ്കാരം കഴിഞ്ഞ ശേഷം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, ഞാൻ നിങ്ങളോട് നിസ്കാരം പൂർത്തിയാക്കാൻ ആംഗ്യം കാണിച്ചല്ലോ, നിങ്ങൾ എന്തേ പൂർത്തിയാക്കാതിരുന്നത്?
ഉം.
അപ്പോഴാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുന്നത്, ലം യകുൻ ലിബ്നി അബി ഖുഹാഫ അൻ യഉമ്മ റസൂലല്ലാഹ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹുവിൻ്റെ റസൂല് പിന്നിൽ ഇമാമായി നിന്ന് മഅ്മൂമായി നിൽക്കുമ്പോൾ ഇമാമ് നിൽക്കാൻ മാത്രം ഞാനില്ല എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാൻ.
ഏത് സാഹചര്യത്തിനാണെങ്കിലും അത് സാധ്യമല്ല എന്നാണ് പറയുന്നത്.
അതെ അതെ സാധിക്കൂല എന്ന് ആണയിട്ട് പറയാൻ എന്ന് മാത്രമല്ല, അസുഖമായിട്ട് ഇമാമ് നിൽക്കാൻ പ്രവാചകർ കൽപ്പിക്കുന്ന ലാസ്റ്റ് സന്ദർഭമുണ്ട്.
ഉം. ഉം ഉം.
ആ സന്ദർഭത്തിൽ പോലും റസൂലുള്ള അവിടെ ഉണ്ടായിരിക്കെ ഞാൻ എങ്ങനെ ഇമാമ് നിൽക്കും, മാറാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ശ്രമിച്ചിട്ടുണ്ട്.
ശ്രമിക്കുന്നുണ്ട്. ഉം.
ഉമർ റളിയല്ലാഹുവിനോട് പറഞ്ഞാലോ എന്ന് ആയിഷ ബീവി നിർദ്ദേശിക്കുന്നുണ്ട് ഉപ്പാനോട് അലിവ് തോന്നിയിട്ട്.
ഉം. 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 ഉം.
അതേസമയം പ്രവാചകർ തന്നെ പറയാനും ശ്രമിക്കുന്നുണ്ട് ഉമറിനെ നിർത്തിയാൽ പോരെ എന്ന്.
ഉം. ഉം.
അപ്പോൾ ചുരുക്കത്തിൽ പ്രവാചകരുടെ സാന്നിധ്യത്തെ ഇത്രയേറെ ബഹുമാനത്തോടെ ആദരവോടെയായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ജീവിതത്തിലുടനീളം കണ്ടിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കണ്ടിരുന്നത്. ഉം.
അതുപോലെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഖിലാഫത്ത് കാലം പരിശോധിക്കുമ്പോൾ രസകരമായ വേറെയും ചില കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹം ഖലീഫയായതിൻ്റെ പിറ്റേ ദിവസം പതിവ് പോലെ കച്ചവടത്തിന് വേണ്ടി തലയിൽ വസ്ത്രം, ഒരു കൂട്ടം വസ്ത്രങ്ങൾ വെച്ചിട്ട് അദ്ദേഹം കച്ചവടത്തിന് വേണ്ടിയിട്ട് പോകുന്നുണ്ട്.
ഉം. ഉം. ഖലീഫ. ഉം.
അങ്ങാടിയിലേക്ക് പോവുകയാണ്. ഖലീഫ അങ്ങാടിയിലേക്ക് കച്ചവടത്തിന് വേണ്ടി പോകുമ്പോൾ വഴിയിൽ ഉമർ റളിയല്ലാഹു അൻഹുവും അതുപോലെ തന്നെ അബൂ ഉബൈദ ആമിർ ബിൻ ജറാഹ് റളിയല്ലാഹു അൻഹു, ആ അമീൻ ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിൻ്റെ വിശ്വസ്തൻ എന്ന് പ്രവാചകർ തന്നെ പേര് വിളിച്ചിട്ടുള്ള, ഓമന പേര് നൽകിയിട്ടുള്ള രണ്ടുപേരും എങ്ങോട്ടാ പോകുന്നത് നേരെ ചോദിച്ചു.
അമീനു ഹാദിഹിൽ ഉമ്മ എന്ന് പറയും. ഉം. ഉം.
പറഞ്ഞു, ഞാൻ കുടുംബം നോക്കാൻ പോവുകയാണ്, ഭക്ഷണം കൊടുക്കേണ്ട കുട്ടികൾക്ക്.
ഉം.
അപ്പോൾ അവർ പറയാണ്, നിങ്ങളെങ്ങനെ പോവും, നിങ്ങൾ ഈ ഉമ്മത്തിൻ്റെ കാര്യങ്ങൾ നോക്കാനുള്ള ആളല്ലേ, നിങ്ങളിനി കച്ചവടം ചെയ്തിരിക്കാൻ പറ്റുമോ?
ഉം.
അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എൻ്റെ കുടുംബത്തിനെ നോക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ഉം. ഉം.
അപ്പോൾ ഉമ്മത്തിൻ്റെ കാര്യം ഉമ്മത്ത് തീരുമാനിക്കുകയാണ്.
ഉം.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ഉമർ റളിയല്ലാഹു അൻഹുവും അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവും കൂടിയിട്ട് പറയാണ്, അതിന് നമുക്ക് വകുപ്പുണ്ടാക്കാം, തീരുമാനം ഉണ്ടാക്കാം.
തീരുമാനം ഉണ്ടാക്കാം. ഉം. ഉം.
അതേസമയം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതിനെ കൃത്യമായി നല്ല ഗൗരവത്തിൽ തന്നെയാണ് ഡീൽ ചെയ്യുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയാണ്.
ഉം.
കാരണം വീട്ടിലെ കാര്യങ്ങൾ നടന്നു പോകണം, അത് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്.
ഉം. ഉം.
അപ്പോൾ അവർ കൂടിയിട്ട് പിന്നെ തീരുമാനിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു വർഷത്തേക്ക് രണ്ടായിരം ദിർഹം കൊടുക്കാമെന്നാണ്.
ഒരു മാസത്തിലേക്ക് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ ഇരുന്നൂറിൽ താഴെ.
ഇരുന്നൂറിൽ താഴെ ദിർഹം ഒരു മാസത്തേക്ക്.
ഉം.
അപ്പോൾ അബൂബക്കർ തന്നെ പറഞ്ഞു, എൻ്റെ കുടുംബത്തിന് അത് മതിയാവില്ല, കാരണം എൻ്റെ കുടുംബത്തിൽ കുട്ടികളുണ്ട്, ഞങ്ങൾ അത്യാവശ്യം റാഹത്തിൽ ജീവിക്കുന്ന ആളുകളാണ്, അത് മതിയാവില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അവർ തീരുമാനിക്കുന്നു അത് രണ്ടായിരത്തി അഞ്ഞൂറ് ദിർഹമാക്കാം.
ഉം.
അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വാർഷിക ശമ്പളമായിട്ട് അല്ലെങ്കിൽ ഒരു വർഷത്തിൽ അദ്ദേഹത്തിന് കിട്ടുന്ന വിഹിതമായിട്ട് ജനങ്ങൾ കൊടുക്കുന്ന അല്ലെങ്കിൽ ഭരണത്തിൻ്റെ ഭാഗമായിട്ട് കിട്ടുന്ന രണ്ടായിരത്തി അഞ്ഞൂറ്.
രണ്ടായിരത്തി അഞ്ഞൂറ്. ഉം.
അതുപോലെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഒരു ദിവസത്തേക്ക് ഒരാടിൻ്റെ പകുതി ഖലീഫയ്ക്ക് കൊടുക്കും.
ഉം. ഒരാടിൻ്റെ പകുതി. ഉം. ഉം. ഉം.
അതൊക്കെ തീരുമാനിക്കുന്നത് ജനങ്ങളാണ്.
ഉം.
ആടിൻ്റെ പകുതി കൊടുത്താൽ അതിലും കണ്ടീഷൻ ഉണ്ട്.
ഉം.
അതിൻ്റെ പ്രധാനപ്പെട്ട മുഖ്യമായ മാംസം പാവപ്പെട്ടവർക്ക് കൊടുക്കാനുള്ളതാണ്, അതായത് അതിഥികൾക്ക് അതിഥികൾക്ക് കൊടുക്കാനുള്ളതാണ്.
ഉം. ഉം. ഖലീഫ എന്നുള്ള അർത്ഥത്തിൽ പ- പ- ഉം, ഉം,
അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിക്കുന്നുണ്ട്, എന്നാൽ അതിൻ്റെ തലയും അതിൻ്റെ എല്ലുകളും എൻ്റെ കുടുംബത്തിന് ഉപയോഗിക്കാൻ പറ്റുമോ?
ഉം.
അപ്പോൾ അതിനും സമ്മതം കൊടുക്കുന്നത് ജനങ്ങളാണ്.
ഖലീഫ ചോദിക്കുന്ന ഉം, ഉം.
ആയിക്കോട്ടെ, എന്നാൽ അങ്ങനെ തീരുമാനിക്കാം എന്ന് പറഞ്ഞ് അതുകൂടി തീരുമാനിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ കുടുംബത്തിൻ്റെ കാര്യം നോക്കാൻ അദ്ദേഹം സന്നദ്ധ പോവാൻ സന്നദ്ധനാവുന്നു. അത് സമൂഹം തിരിച്ചറിയുന്നു. ഒരു പരിഹാരം എന്നോണം അദ്ദേഹം രാജ്യകാര്യങ്ങൾ നോക്കട്ടെ, രാജ്യ അദ്ദേഹത്തിൻ്റെ കുടുംബകാര്യങ്ങൾ ചെയ്യാനുള്ള മിനിമം ലെവലിൽ ചെയ്യാനുള്ളത് രാജ്യം പിന്തുണക്കാമെന്ന് തീരുമാനിക്കുകയും ചെയ്യുകയാണ്.
ഇങ്ങനെ ഒരുപാട് ഒരുപാട് പാഠങ്ങളാണ് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജീവിതത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്.
തീർച്ചയായിട്ടും.
ഇൻഷാ അല്ലാഹ് ഇത്രയും പറഞ്ഞ് നമുക്ക് ഈ ഒരു എപ്പിസോഡ് അവസാനിപ്പിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.